ഭൂമിയിലുള്ള വനപ്രദേശങ്ങളെല്ലാം തന്നെ, അതായത് ഭൂമിയിലുള്ള ചെറിയ ചെറിയ സസ്യജാലങ്ങൾ മുതൽ വലിയ മരങ്ങൾ ഉൾപ്പെടുന്ന വലിയ വലിയ വനപ്രദേശങ്ങൾ മൊത്തത്തിൽ പൂർണ്ണമായും ഭൂമിയിൽ നിന്നും നശിച്ചു പോയാൽ പിന്നീട് ഭൂമിക്ക് എന്താണ് സംഭവിക്കുക, പിന്നീട് ഭൂമിയിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുക എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഭൂമിയുടെ 31% മരങ്ങളും ചെറിയ ചെറിയ സസ്യജാലങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞ വലിയൊരു വനപ്രദേശമാണ്. ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും വനപ്രദേശങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിലും ദക്ഷിണ അമേരിക്ക, റഷ്യ, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇതിലെടുത്തു പറയേണ്ടത് 9 രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആമസോൺ മഴക്കാടുകളെ കുറിച്ചാണ്. ഭൂമിയുടെ 5.5% ആമസോൺ മഴക്കാട് വ്യാപിച്ചു കിടക്കുന്നു. മാത്രമല്ല, ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നതിന്റെ ചുറ്റുപാടും ധാരാളം വൃക്ഷങ്ങളും ചെറിയ ചെറിയ സസ്യജാലങ്ങളും ഒക്കെയും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഭൂമിയിൽ വനങ്ങൾ പൂർണ്ണമായും ഇല്ലാതായാൽ, അതായത് നമ്മുടെ ചുറ്റുപാടിലുമുള്ള ചെറിയ ചെറിയ സസ്യജാലങ്ങൾ മുതൽ വലിയ മരങ്ങൾ ഉൾപ്പെടുന്ന സസ്യജാലങ്ങൾ മൊത്തത്തിൽ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായാൽ പിന്നീട് ഭൂമിയിൽ എന്താണ് സംഭവിക്കുക എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ആദ്യമായി, ഭൂമിയിൽ വനങ്ങളില്ലെങ്കിൽ ഭൂമിയുടെ ശ്വസന വ്യവസ്ഥ തന്നെ ഇല്ലാതെയാവുന്നതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ മനുഷ്യർ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്കെല്ലാം തന്നെ ഓക്സിജൻ ലഭ്യമാവുന്നത്. മരങ്ങളും മറ്റ് ചെറിയ ചെറിയ സസ്യജാലങ്ങളെല്ലാം തന്നെ ഭൂമിയിൽ നിന്നും നശിച്ചു പോയാൽ ഭൂമിയിൽ ഓക്സിജന്റെ അളവ് കുത്തനെ കുറയുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഭൂമിയിലുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ, നമ്മൾ മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ ശ്വാസം ലഭിക്കാതെ പതിയെ പതിയെ വംശനാശത്തിലേക്ക് പോകുന്നതാണ്. രണ്ടാമതായി, മണ്ണിടിച്ചിൽ പോലെയുള്ള വൻ ദുരന്തങ്ങൾ ഭൂമിയിൽ സംഭവിക്കുന്നതാണ്. അതായത് മരങ്ങൾ മണ്ണിന്റെ കാവൽക്കാരാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് കാരണം മരങ്ങളുടെ വേരുകൾ മണ്ണിന്റെ പ്രതലത്തെ വളരെയധികം ഉറപ്പുള്ളതാക്കുന്നു. ചില നദികളുടെയും മറ്റും രണ്ട് വശങ്ങളിലായി ഇത്തരത്തിൽ തിട്ടകൾ സുരക്ഷിതമായി ഇരിക്കുന്നത് മരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതായത് തിട്ടകൾ ഇടിഞ്ഞു പോകാതെ ഇരിക്കുവാൻ മരങ്ങളുടെ വേരുകൾ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം. കാറ്റിലും മഴയിലുമൊക്കെ മണ്ണിടിച്ചിൽ തടയുന്നതിന് ഒരു പ്രധാന ഘടകം തന്നെയാണ് മരങ്ങൾ. ഇതുകൊണ്ടൊക്കെ തന്നെ ഭൂമിയിൽ മരങ്ങളുടെയോ ചെറിയ ചെറിയ സസ്യജാലങ്ങളുടെയോ സാന്നിധ്യമില്ലെങ്കിൽ ഭൂമിയിൽ വലിയ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുകയും അതിലൂടെ ഒരുപാട് ജീവനുകൾ നഷ്ടമാവുകയും ചെയ്യുന്നു. മൂന്നാമതായി കാലാവസ്ഥാ വ്യതിയാനമാണ്. അതായത് മഴ, വെയില്, മഞ്ഞ് ഇവയെല്ലാം തന്നെ നിയന്ത്രിക്കുവാൻ മരങ്ങൾക്ക് ഒരു പരിധി വരെ സാധിക്കുന്നതാണ്. അതായത് ശക്തമായ മഴയത്ത് ഭൂമിയിൽ അളവിൽ കവിഞ്ഞ് മഴവെള്ളം ശേഖരിക്കുന്നത് തടയുവാൻ മരങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മാത്രമല്ല, ശക്തമായ മഴയത്തും കാറ്റത്തുമൊക്കെ ഈ ചെറിയ ചെറിയ പക്ഷികളൊക്കെ അഭയം തേടുന്നത് വലിയ വലിയ മരങ്ങളുടെ ചില്ലകൾക്കിടയിലാണ്. ഇതുപോലെ തന്നെയാണ് വേനൽക്കാലത്തെയും അവസ്ഥ. ഭൂമിയിൽ തണലെന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രം കാണുവാൻ സാധിക്കുന്ന ഒന്നായി മാറും. ശക്തമായ വെയിലിൽ ഭൂമി തീക്കണൽ പോലെ കത്തിജ്വലിക്കും. മഞ്ഞുകാലമായാലോ ഭൂമി മൊത്തത്തിൽ തണുത്തുറഞ്ഞ് മരവിച്ച ഒരു ഗ്രഹമായി മാറുന്നതാണ്. കാറ്റിന്റെ കാര്യമെടുത്താലും ഇത്തരത്തിലൊക്കെ തന്നെ. ചുരുക്കി പറയുകയാണെങ്കിൽ ഭൂമിയിൽ ആമസോൺ മഴക്കാടുകളെയൊക്കെ പോലെ ജൈവസമ്പന്നമായ വനപ്രദേശങ്ങളില്ല എങ്കിൽ ഭൂമിയിലെ ജീവനൊട്ടാകെ നശിച്ച് മറ്റ് ഗ്രഹങ്ങളെ പോലെ ഓക്സിജനോ ജീവന്റെ അംശമോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ഗ്രഹമായി ഭൂമിയും അവശേഷിക്കും.